ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Safa foodland. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞി കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഈസി ആയിട്ട് നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്.
അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ.
കുഞ്ഞിക്കൽത്തപ്പം ഉണ്ടാക്കാനായിട്ട് ഇതാ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. പച്ചരിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ മൂന്ന് കപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാം. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ട് മൂന്ന് കപ്പ് എടുത്തതാണ്. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ട് ഇപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കുന്നില്ല, കാര്യം ഇതിൽ നമുക്ക് മുഴുവനായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ പകുതിയും പകുതിയായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരി നല്ലോണം ഡ്രൈ ആയതിനു ശേഷം മാത്രം മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവും. അപ്പോൾ ദാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു പകുതി, അതായത് ഒരു ഒന്നര കപ്പ്, നമ്മൾ മൂന്ന് കപ്പല്ലേ എടുത്തത്, ആ ഒരു ഒന്നര കപ്പ് പച്ചരിയിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മൂന്ന് നാല് ഏലക്ക, പിന്നെ അതേപോലെ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് തികയാത്തതുകൊണ്ട് ഒരു മുക്കാൽ കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നല്ലോണം സ്മൂത്താക്കി തന്നെ നല്ലോണം പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ നോക്കട്ടോ. ഇതുപോലെ തന്നെ ബാക്കി വന്ന അരിയും അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ ചെറിയ ജീരകം, ഏലക്ക, ഇത് നമ്മൾ ആദ്യം അരച്ച പോലെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാറാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒന്നര കപ്പിൻ്റെ അളവാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പം മൂന്ന് കപ്പ് നമ്മളിപ്പം അരി എടുത്തതുകൊണ്ട് എന്താ പറയുക, നാല് ടേബിൾ സ്പൂൺ തേങ്ങ. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ മൂന്ന് കപ്പ് പച്ചരി മൊത്തത്തിൽ അരച്ചെടുക്കാൻ ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് യൂസാക്കിയത്. അപ്പം നിങ്ങൾ മൂന്ന് ഒന്നര കപ്പ് പച്ചരി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ സോറി മുക്കാൽ കപ്പ് വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ആകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. രണ്ടാമത്തെ വട്ടമുള്ളതും ഞാനിതാ നല്ലോണം സ്മൂത്താക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതുതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കുക. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിൽ കുറച്ചൊരു മാവ് ബാക്കിയുണ്ടായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുരട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല, ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പം അതിന് കറക്റ്റായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് സോഡാ പൗഡറും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം പിന്നെയും നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സിങ് ഇതുപോലെ നല്ലോണം നടക്കണം, എന്നാലാണ് നല്ല ആരെടുത്ത് വരുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ട നല്ല തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ശർക്കരപ്പാനി നല്ല ചൂടോട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാനിപ്പം അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അഞ്ഞൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്നര കപ്പ് പച്ചരി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ബ്ലാക്ക് ശർക്കര ആയാലും മതി കേട്ടോ. എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയത്. ഇത് എന്താ ബെല്ലം എന്നാ എന്തോ പറയൂ കേട്ടോ. നിങ്ങളടുത്ത് ബ്ലാക്ക് ശർക്കര ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കട്ടോ. ഞാനിപ്പോൾ കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കിയതാണ്. അപ്പോൾ അതാ അത് കുത്തി പൊട്ടിച്ചതിന് ശേഷം ഇതാ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ അളവ് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് ഈ ശർക്കര എല്ലാം. ശർക്കര മെൽറ്റാകുന്ന ടൈം കൊണ്ട് ഇതിലേക്കുള്ള തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വേണം കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു വലിയ തേങ്ങൻ്റെ ഒരു മുറി മൊത്തത്തിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ചെറുതാക്കിയിട്ട് സ്ലൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടില്ലാതെ ഇതേപോലെ കട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു നാലഞ്ചല്ലി ഉള്ളി ഇട്ടാ, ചെറിയ ഉള്ളി. അഥവാ ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ വെല്ലുള്ളി, ഒരു ചെറിയ വെല്ലുള്ളി എടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് ചെറിയ ചെറിയ കുനുകുനാ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ ശർക്കരയെല്ലാം നല്ലോണം മെൽറ്റായിട്ട് ഇതാ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പുവരുത്തുക. ഇനിയിപ്പം ഇത് ചൂടോട് കൂടി തന്നെ തീ ഓഫാക്കിയ പാട് ഇതാ ആദ്യം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്തെങ്കിലും വേസ്റ്റെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഞാനൊന്ന് ചൂടോട് കൂടി തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേറെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചൂടോട് കൂടി തന്നെ ആ ഒരു നമ്മൾ അരച്ച് വെച്ചില്ല മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ വേറെ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാൻ കാരണം വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് രണ്ട് കയ്യേറ്റും കൂടെ അരിപ്പയും പിടിക്കണം, കയ്യിലും പിടിക്കണം, അപ്പം എല്ലാം കൂടെ പറ്റൂല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു കയ്യിൽ തവി പിടിച്ചിട്ട് ഇതാ മാവ് മാവ് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഈ ശർക്കരപ്പാനി ഒഴിക്കണ പാട് തന്നെ അല്ലെങ്കിൽ കട്ടായി പോവും. ശർക്കരപ്പാനി ചൂടോട് കൂടി ഒഴിച്ചിന് ആ ഒരു ടൈം തന്നെ കയ്യിൽ വെച്ചിട്ട് ഇതാ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഈ വീഡിയോയിൽ കണ്ട പോലെ നല്ലോണം മിക്സ് ആക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം അതാ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമ്മളെ ദോശമാവില്ലേ, നീർദോശൻ്റെ ഒക്കെ മാവ്, ആ ഒരു ലൂസിൽ വേണം കേട്ടോ. ആ മാവ് നിങ്ങൾ കണ്ടല്ലേ, അതുപോലെ നല്ലോണം ലൂസിൽ വേണം കേട്ടോ. പിന്നെ മിക്സ് ആക്കാൻ മറക്കരുത്, നല്ലോണം മിക്സ് ആക്കുക. ഒരു രണ്ട് മിനിറ്റ് നല്ലോണം മിക്സ് ആക്കുക. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പാനിലാണ് വെള്ളപ്പത്തിൻ്റെ ചട്ടിയില്ലേ, അതിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന കൽത്തപ്പം. അപ്പോൾ ആ ഒരു ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു നാല് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യ് കുറച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അതെല്ലാം നിങ്ങളെ ഇഷ്ടം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്നും കൂടെ ടേസ്റ്റ്. ആ എന്നിട്ടിതാ ആദ്യം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ചെറിയൊരു കളർ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറുതാക്കി അരിഞ്ഞു വെച്ച ഉള്ളില്ലേ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് മൂത്ത് വരുന്നതെന്ന് കണ്ടാൽ അത് ചേർത്ത് കൊടുക്കുക. ഒരുമിച്ചിട്ട് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാര്യം തേങ്ങയ്ക്ക് കുറച്ച് വേവുണ്ട്, കളർ ചേഞ്ച് ആകാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോവല്ലോ, അപ്പം അറിയാലോ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം അതുകൊണ്ടാണ് ചെറിയൊരു കളറ് തേങ്ങ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പം ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ അതേപോലെ തന്നെ രണ്ടും കൂടെ ഗോൾഡൻ കളറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിൽ നിന്നൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഓയിലില്ലാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
ബാക്കി വന്നത് ആ ചൂടോട് കൂടി തന്നെ കരിഞ്ഞു പോയെടുത്തിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മളെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ തവി വെച്ചിട്ട് പെട്ടെന്ന് മിക്സ് ആക്കട്ടോ. ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഈ ഒരു മാവിൻ്റെ തിക്നെസ് എല്ലാം കണ്ടില്ലേ, അതാ ഇത്ര ലൂസ് വേണം കേട്ടോ, നല്ല തിക്കായിക്കൂടാ. അപ്പം നമുക്ക് കറക്റ്റ് അപ്പം റെഡി ആവില്ല കേട്ടോ. ഇനി ഇതാ ആ ഒരു പാനില്ലേ അപ്പച്ചട്ടി, അതിതാ ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കട്ടെ, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എന്നിട്ടിതാ മാവ് ഒന്നര തവി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ആവശ്യമില്ല, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത്ര ആവശ്യമില്ല എന്ന് പറയാൻ കാരണം ഇനി രണ്ടാമത്തേത് ഒഴിച്ചെടുക്കുമ്പോൾ ഇത്ര ഞാൻ ഒഴിച്ചെടുക്കുന്നില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചില്ലേനോ കുറച്ച് ഫ്രൈ ചെയ്തത്, അത് ഞാൻ മീത്തട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പല്ലേ ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, മീഡിയത്തിൽ നിന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടിതാ ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോത്തിന് നമ്മളപ്പം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ട, ഇത് നമ്മൾ ഫസ്റ്റ് ഒഴിച്ചെടുത്ത കുറച്ച് കനത്തിലായി പോയിട്ടാ. അപ്പോൾ ഇത്ര മാവ് വേണ്ട നമുക്ക്, നമുക്ക് കറക്റ്റ് ഒരു തവി മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഒഴിച്ചെടുക്കുമ്പോൾ കുറച്ച് മാവ് കൂടിപ്പോയതാണ്, അപ്പോൾ കുറച്ച് കട്ടിണ്ടായി. ആ ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത്, സോറി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഒറ്റ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അതിലെ അതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും തേങ്ങ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെക്കുമ്പം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടിതാ രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പണാക്കി നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളപ്പം വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മറിച്ചിടാം, പക്ഷേ മുകളിലെല്ലാം വെന്തിട്ടുണ്ടാവും. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടും കൂടെ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തീയിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക നമ്മൾ മാവ് ഒഴിച്ചെടുക്കുമ്പം. എന്നിട്ട് മൂടുന്ന ആ ഒരു ടൈമിൽ, സെക്കൻഡിൽ തന്നെ മൂടണം. ആ മൂടുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചട്ടിയിൽ നിന്ന് എടുക്കുമ്പം നമ്മളപ്പം റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അപ്പം എടുക്കുന്ന ടൈമിലില്ലേ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം. എന്നിട്ട് അപ്പം എടുക്കുക. അപ്പോൾ ഓയിലില്ലേ, അതിലുള്ള ഓയിൽ അതിലേക്ക് തന്നെ പോകും കേട്ടോ. കൂടുതൽ ഓയിൽ കുടിക്കൂല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ, തീയിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മാവിൻ്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഞാൻ മുഴുവനായിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ഓൾസ് വീണ നല്ല അടിപൊളി അപ്പായിട്ടുണ്ട് കേട്ടോ കുഞ്ഞിക്കൽത്തപ്പം. അപ്പം നിങ്ങൾ പെരുന്നാക്കെല്ലാം നമ്മളെ മലപ്പുറം ഭാഗത്തെല്ലാം നെയ്യപ്പം, കൽത്തപ്പം, കുയ്യപ്പം ഇതെല്ലാം ഉണ്ടാക്കും. അപ്പം ഞാൻ ഈ കുയ്യ കുയ്യപ്പം, അതായത് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം ഞാൻ ഫസ്റ്റ് ചുട്ടെടുത്തില്ലേ ആ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ച അതാണ് ഇപ്പം കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിച്ചത് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തില്ല, അതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടെയുള്ള വ്യത്യാസം കാണിച്ചു തന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് മാവ് കൂടിയതുകൊണ്ട് കുറച്ച് കനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര കനത്തിൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പം കട്ടില്ലാതെ ഇതേപോലെ ഒറ്റ തവി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ആ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞു കൽത്തപ്പാണ്. നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ചെയ്ത് നോക്കണം. പിന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫ്ലോപ്പായി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അറിയുന്നവർ സ്കിപ്പ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നാണ് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.